നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ ഡൽഹിയുടെ ഗുജറാത്തിന് മേലുള്ള വിജയം പോയിന്റ് പട്ടികയിൽ വലിയ സ്ഥാനചലനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ ആധിപത്യമാണല്ലോ ഇന്നലെ D C G tick മേൽ പുലർത്തിയത്. പതിനൊന്ന് ഓവറുകൾ ശേഷിക്ക് അവർ വിജയിച്ചു കയറി. സ്വാഭാവികമായിട്ടും അത് അവരുടെ നെറ്റ് റൺ റേറ്റിനെ കൂടുതൽ ഹെൽത്തിയാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറുകളിൽ വെറും എൺപത്തി ഒമ്പത് റൺസാണ് ജി ടിക്ക് അടിക്കാൻ കഴിഞ്ഞത്. അത് ഒമ്പതാമത്തെ ഓവറിൽ തന്നെ ഡി സി മറികടക്കുകയും ചെയ്തു. ജി ടിയുടെ I P L ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന സ്കോറാണ് ഇന്നലെ പിറന്നത് എന്ന കാര്യം കൂടി നോക്കുക. ഏതായാലും ഇതോടുകൂടി ചില മാറ്റങ്ങൾ പോയിന്റ് പട്ടികയിൽ സംഭവിച്ചിട്ടുണ്ട്. പോയിന്റ് പട്ടികയുടെ പകുതിക്ക് ശേഷം താഴ്ഭാഗത്താണ് ഈ മാറ്റങ്ങളൊക്കെ. ഒമ്പതാം സ്ഥാനത്തുണ്ടായിരുന്ന ഡൽഹി മുന്നോട്ട് കയറി ആറാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കുക. Minus zero point zero seven ആണ് ഇപ്പോൾ അവരുടെ നെറ്റ് റൺ റേറ്റ് ഉള്ളത്. അതേസമയം ഗുജറാത്ത് താഴേക്ക് വീണിരിക്കുന്നു. അവര് ഇപ്പം ഏഴാം സ്ഥാനത്തായിരിക്കുന്നു. ഏഴ് കളികളിൽ നിന്ന് അവർക്ക് ആറ് പോയിന്റാണ്. മൈനസ് വൺ പോയിന്റ് ത്രീ ആയിട്ട് അവരുടെ നെറ്റ് റൺ റേറ്റ് മാറിയിട്ടുമുണ്ട്. ഇനി ഇതിൽ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം, മുംബൈ ഇന്ത്യൻസ് താഴേക്ക് വീണു. മുംബൈ വീണ്ടും ഒമ്പതാമതായി. മുംബൈ ഒമ്പത്, ആർ സി ബി പത്ത്, അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. മുംബൈ സ്ലിപ്സ് ടു നയൻത്ത് എന്നുള്ളതാണ് ഇന്നലത്തെ മത്സരത്തിന്റെ മറ്റൊരു ഫലം. ഏഴ് ആറ് കളികളിൽ നിന്ന് രണ്ട് വിജയവും നാല് തോൽവികളുമായിട്ട് നാല് പോയിന്റ് ഉള്ളവർക്ക് minus zero point two three ആണ് നെറ്റ് റൺ റേറ്റ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ വലിയ മാറ്റങ്ങൾ പോയിന്റ് പട്ടികയുടെ അടിഭാഗത്ത് സംഭവിച്ചൊരു മത്സരമാണ് ഇന്നലെ കടന്നുപോയത്. എന്തായാലും ഡി സി കയറി വരുന്നു. ഡി സി ആറാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു എന്ന കാര്യം ശ്രദ്ധിക്കുക. അഞ്ചാമതുള്ള ലക്നൌവിന് ആറ് പോയിന്റേ ഉള്ളൂ. നാലാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമുള്ള ടീമുകൾക്കും എട്ട് പോയിന്റുകളേ ഉള്ളൂ. അപ്പം ഡി സിക്ക് കാര്യങ്ങൾ കയ്യെത്തും ദൂരത്ത് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. വളരെ പെട്ടെന്ന് പോയിന്റ് പട്ടിക നോക്കാം. രാജസ്ഥാൻ റോയൽസ് ആണ് ഏഴ് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്തെങ്കിൽ എട്ട് പോയിന്റുള്ള മൂന്ന് ടീമുകളുണ്ട്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആറ് കളികൾ എട്ട് point, one point four net run റേറ്റോട് അവർ രണ്ടാം സ്ഥാനത്ത്. സി എസ് കെ ആറ് കളികൾ എട്ട് point, zero point seven three net run റേറ്റോട് അവർ രണ്ടാമത്. എസ് ആർ എച്ച് ആറ് കളികൾ എട്ട് point, zero point five net run റേറ്റോടെ അവർ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ രണ്ട് കെ കെ ആർ, മൂന്ന് സി എസ് കെ, നാല് എസ് ആർ എച്ച് എന്നുള്ളതാണ് ആദ്യ ഭാഗത്തുള്ള പോയിന്റ് പട്ടികയിലെ സ്ഥാനങ്ങൾ. പിന്നെ അഞ്ചാം സ്ഥാനത്തും ആറാം സ്ഥാനത്തും ഏഴാം സ്ഥാനത്തും ആറ് വീതം പോയിന്റുകളുള്ള ടീമുകളാണ്. എൽ എസ് ജി ആറ് കളികൾ ആറ് point, zero point zero four net run rate. അഞ്ചാം സ്ഥാനത്ത് ഡൽഹി ഏഴ് കളികൾ ആറ് point, minus zero point zero seven net run റേറ്റോടെ ആറാമത്. ജി ടി ഏഴ് കളികൾ ആറ് point, minus one point three net run റേറ്റോടെ ഏഴാം സ്ഥാനത്ത്. പി ബി കെ എസിനും മുംബൈ ഇന്ത്യൻസിനും നാല് വീതം പോയിന്റുകളാണ്. ആറ് കളികൾ നാല് point, minus zero point two two net run റേറ്റോടെ P B K S എട്ടാം സ്ഥാനത്തും minus zero point two three net run റേറ്റോടെ മുംബൈ ഇന്ത്യൻസ് ഒമ്പതാം സ്ഥാനത്തുമാണെങ്കിൽ ആർ സി ബി ഏഴ് കളികൾ കളിച്ചിട്ട് രണ്ടേ രണ്ട് പോയിന്റേ ഉള്ളൂ. അവർ പത്താം സ്ഥാനത്ത് തുടരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.